ഓക്കെ, അപ്പോൾ എന്തായാലും ആഹ്, എനിക്ക് I extend my thanks.
ആ പാസ്റ്റർ എത്തിയിട്ടുണ്ട്.
Hello.
Pastor സ്വാഗതം.
Thank you, thank you, thank you.
അരുൺ ഡോക്ടറെ സ്വാഗതം.
Okay, പക്ഷെ ഞാൻ ചെറിയൊരു
ഭരൺ ഡോക്ടർക്ക് അരുൺ ഡോക്ടറെ അത്ര ആൾക്ക് അത്ര പരിചയം കാണത്തില്ല. അപ്പൊ സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ? വിശ്വാസങ്ങളും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഡോക്ടർ അരുൺ ഇന്നലത്തെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ടാണ് സംസാരത്തിന്റെ ഒരു ഇത് കണ്ടാണ് ഡോക്ടർ അരുൺ വരുന്നത്. ഡോക്ടർ അരുൺ തന്നെ പറഞ്ഞായിരുന്നു പാസ്റ്റർ ഷിബു പീഡിയക്കലോട് സംസാരിക്കണം. അദ്ദേഹം പറഞ്ഞ ഒരു ചെറിയൊരു ബാക്ക്ഗ്രൗണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ ഒരു ചർച്ച ആ, രൂപവൽക്കരിക്കപ്പെട്ടത്. അപ്പൊ ഡോക്ടർ അരുൺ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പുള്ളിയുടെ ഒരു ചെറിയൊരു ആം, ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുന്നതായിരിക്കും. Thank you doctor. ഞാൻ നമ്മൾ ഞാൻ പറഞ്ഞ കാര്യം ആ, പറഞ്ഞ ഒരു ടു ടു ത്രീ മിനിറ്റ്സ് എടുത്തിട്ട് ഡോക്ടർ അരുണിന് പറയാന്നുള്ളൂ. കാര്യം ഞാൻ ഇനി അത് പറയാൻ കാര്യം എന്ന് പറയും, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ക്ലബ് ഹൗസ് വരുമ്പോൾ നമ്മൾ ഈ കാശ് കൊടുത്ത് വരുന്നു അല്ലെങ്കിൽ ഒരു കൊട്ടേഷൻ അങ്ങനെ വരുന്നു ചില ഫീൽ ചെയ്യും. പലരും ഫ- പല ഫേക്ക് ആയിട്ടിരിക്കുന്നവരാണല്ലോ. പക്ഷേ ഡോക്ടറെ എനിക്ക് ഞാൻ ഓൾറെഡി ഡോക്ടറെ പ്രൊഫൈൽ കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഒതന്റിസിറ്റിയും പിന്നെ നമ്മൾക്ക് ആദ്യമായിട്ട് കേൾക്കാൻ ഒരു ആഗ്രഹമുള്ള ഒരാളായതുകൊണ്ട് ഒരു ടു മിനിറ്റ്സിൽ പറയാം. പാസ്റ്റർ ഇപ്പൊ വരുവേ ഡോക്ടർ അരുൺ.
എന്തായാലും ഞാൻ പാസ്റ്റർ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഇൻട്രോ പറഞ്ഞാൽ മതിയോ അല്ലെങ്കിൽ?
ആ മതി മതി മതി, പാസ്റ്റർ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
Okay okay, thank you.
പാസ്റ്റർക്ക് wait ചെയ്യാം. പാസ്റ്റർ ആക്ച്വലി ഷോപ്പിങ്ങിലാണ്, അതാണ് ഇടയ്ക്ക് ഒരു ഡിലേ വരുന്നത്.
ഓക്കെ, അതെ പാസ്റ്റർ, ഞാൻ ആദ്യം ചെറിയൊരു ഇൻട്രോ പറയാം എന്നെ പറ്റി. എൻ്റെ പേര് അരുൺ ജോയ് എന്നാണ്. ഞാനൊരു ഓർത്തോപീഡിക് സർജനാണ്, ബോണിൻ്റെ എല്ലിൻ്റെ ഒക്കെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ യാക്കോബായ സഭയുടെ ഭാഗമായിട്ടാണ്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ യാക്കോബായ സഭയും അമ്മ ലത്തീൻ കത്തോലിക്കായിരുന്നു. പക്ഷെ അച്ഛൻ കൂടുതൽ സമയവും ട്രാൻസ്ഫർ ആയിട്ട് ദൂരേക്ക് ആയതുകൊണ്ട് അമ്മയുടെ പള്ളിയിലാണ് ഞാൻ കൂടുതൽ പോയിട്ടുള്ളത്. യാക്കോബായ സഭയിൽ, യാക്കോബായ പള്ളിയിൽ അധികം അങ്ങനെ ഏഹ്, എന്താ പറയുക, അച്ഛൻ വരുമ്പോൾ പോകുന്നല്ലാണ്ട് റെഗുലർ അറ്റൻഡൻസ് ഇല്ലായിരുന്നു എനിക്ക്. എനിക്ക് കൂടുതൽ ലാറ്റിൻ കാത്തലിക്സുകളുടെ കൂടെയാണ് ഞാൻ, ഏഹ്, അവരുടെ പള്ളിയിലാണ് ഞാൻ കൂടുതൽ പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് കൂടുതലായിട്ടുള്ളത്. But I am still familiar with Jacobite rituals. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഡീപ്പ് സ്പിരിച്വൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്ബ്രിങ്ങിങ്ങോ എനിക്ക് കിട്ടിയിട്ടില്ല. റിലീജിയൻ്റെ കാര്യത്തിൽ ഞാൻ കാഷ്വൽ ആയിരുന്നു ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ റിലീജിയനിൽ ഇൻട്രസ്റ്റ് വന്നു തുടങ്ങുന്നത് ഞാൻ എം ബി ബി എസിൽ ജോയിൻ ചെയ്ത് കഴിയുന്ന ഒരു സമയത്താണ്. ടൂ തൗസൻഡ് ലെവനിലാണ് ഞാൻ M B B S join ചെയ്തത്, ചെന്നൈയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആഹ് ഈ Christian ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു, Evangelical Medical Fellowship of India എന്ന് പറഞ്ഞ്. അപ്പോൾ Christian ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളവർ അവരിങ്ങനെ കണ്ടുപിടിച്ച് അവർ അപ്രോച്ച് ചെയ്യും, ഞങ്ങളിങ്ങനെ പ്രെയർ ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്, ഏഹ് വരാൻ താല്പര്യമുണ്ടോ, ഒരു ആശ- മനസ്സിനൊക്കെ ഒരു ആശ്വാസമാണ്, ഇപ്പം ഞങ്ങൾക്ക് ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു മൈൻഡിന് റിലീഫ് വേണമെന്നൊക്കെ തോന്നുമ്പോൾ അവിടെ വരാമെന്നൊക്കെ പറയും.
അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും അവർ മീറ്റിംഗ് വെക്കും. അവർ ചെറിയൊരു ഒരു റൂം, Pentecostal ഉകാരുടെ ഒരു ഹാളുണ്ട് അവർക്ക്. ആ ഹാളിൽ അവർ എല്ലാ വെള്ളിയാഴ്ചയും മീറ്റിംഗ് വെക്കും. ആ മീറ്റിങ്ങിൽ ഏതെങ്കിലും ഒരു പാസ്റ്ററോ ആരെങ്കിലും വന്ന് സംസാരിക്കും, പ്രാർത്ഥിക്കും, പിരിയും. അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് രണ്ട് വർഷത്തോളം ഞാൻ അവരുടെ കൂടെ അവരുടെ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തു. എന്താ പറയുക, എനിക്കൊരു സ്ട്രിക്റ്റ് തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായിരുന്നു ആ സമയത്ത്. എനിക്ക് എന്താണ് യാക്കോബായ സഭയുടെ തിയോളജി എന്നോ എന്താണ് സഭ പഠിപ്പിക്കുന്നതെന്നുള്ളൊരു കാര്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഇവരുടെ റിലീജിയൻ, ഇവരുടെ ഐഡിയാസ് എനിക്ക് വലിയ, എനിക്കത് എന്താണെന്ന് എനിക്ക് ആ സമയത്ത് മനസ്സിലായില്ലായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പഴയ നിയമത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് പറയുമായിരുന്നു അവരുടെ മീറ്റിങ്ങുകളിലൊക്കെ. അപ്പോൾ അങ്ങനെയാണ് പഴയ നിയമത്തിലേക്ക് എൻ്റെ ഞാൻ ആദ്യമായിട്ട് കണ്ണോടിക്കുന്നത്, ഞാൻ ആദ്യമായിട്ട് വായിച്ചു നോക്കുന്ന ആ സമയത്താണ്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ എനിക്ക് അത്ര ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. പഴയ നിയമത്തിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുള്ള പോലെ തോന്നി. ഞാൻ അവിടെ വന്നിരിക്കുന്ന പാസ്റ്റർമാരോടും അവിടെ ഉള്ള ആളുകളോടും ഒക്കെ ചോദിച്ചു, ഈ ദൈവം, ഈ യഹോവ എന്ന് പറയുന്ന ഈ ദൈവം കുറേ ക്രൂരതകൾ കാണിച്ചു കൂട്ടുന്നു. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള സംഭവം കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ ഞാൻ ചോദിക്കുമ്പോൾ അവർ യഹോവയെ ന്യായീകരിക്കുന്ന പോലുള്ള ഉത്തരങ്ങളാണ് എനിക്ക് തന്നിരുന്നത്. എന്ന് വെച്ചാൽ ഇത് യഹോവയാകുന്ന ദൈവം അങ്ങനെയൊക്കെ ചെയ്യും, നമ്മൾ അത് അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കരുത്, നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം, നമ്മൾ ഒരിക്കലും ദൈവത്തെ കുറ്റം പറയരുത്. പക്ഷെ എനിക്കെന്തോ അതങ്ങ് ശരിയായി തോന്നിയില്ല. പിന്നെയും പിന്നെയും ഇതേപ്പറ്റി ആലോചിച്ച് ആലോചിച്ച് അവസാനം എൻ്റെ മതം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ഞാൻ അത്തീസ്റ്റായി മാറി. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞാൻ അത്തീസ്റ്റായി മാറി. ഞാൻ പിന്നെ ഫെലോഷിപ്പിലൊന്നും പോകാണ്ടായി. ഞാൻ പിന്നെ അടുത്ത ഒരു ആറേഴ് വർഷം നല്ല ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു അത്തീസ്റ്റായിരുന്നു. ഫേസ്ബുക്കിലൊക്കെ അത്യാവശ്യം നല്ല ആക്റ്റീവായിരുന്നു ഞാൻ. അത്തീസ്റ്റ് ഗ്രൂപ്പുകളിലൊക്കെ ആക്റ്റീവായിരുന്നു. ആ സമയത്ത് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. ഞാൻ അതിലൊക്കെ നല്ല ആക്ടിവിറ്റി ആയിരുന്നു എനിക്ക്. മതവിശ്വാസികളൊക്കെ ആയിട്ട് തർക്കിക്കാനും, പ്രത്യേകിച്ച് ഈ യഹോവ ഭക്തന്മാരായിരുന്നു അന്ന് കൂടുതൽ. അപ്പോൾ അവരായിട്ടൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് തർക്കിക്കാനും കുറേ പേരെ മതത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡിബേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ പോയി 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 ഒരു സർട്ടൻ സ്റ്റേജ് എത്തിയപ്പോൾ ഒരു വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെടുവാണ്. കാരണം ഈ അത്തീസ്റ്റുകളുടെ പല കാര്യങ്ങളിലും എനിക്ക് യോജിപ്പില്ലാത്തൊരു സാഹച ഒരു സാഹചര്യം വന്നു. കാരണം അവരുടെ ചില ഐഡിയാസ് ഒന്നും സൊസൈറ്റിയുടെ നന്മയ്ക്ക് നല്ലതല്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതും ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നി കുറേ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ. പക്ഷേ ഇതിലേക്ക് മതത്തിലേക്ക് തിരിച്ചു വരാനും പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ക്രിസ്തു മതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ യഹോവ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ദൈവം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മതത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ യഹോവയെ ന്യായീകരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങും രണ്ടിടത്തും ഇല്ലാതെ കുറേ കാലം അങ്ങനെ പോയി. അങ്ങനെ ഇടയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആദ്യമായിട്ട് ക്ലബ് ഹൗസിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഈ ഗ്ലോറിയസ് ഗോസ്പലിൻ്റെ ഹൗസ് കാണുന്നതും ഷിബു പാസ്റ്ററുടെ വാക്കുകൾ ആദ്യമായിട്ട് കേൾക്കുന്നതും ആ സമയത്താണ്. അപ്പോൾ യഹോവ നമ്മളുടെ ദൈവമല്ല, പുതിയ നിയമത്തിൽ കർത്താവ് പരിചയപ്പെടുത്തുന്നത് യഹോവ എന്ന ദൈവത്തെ അല്ല എന്നുള്ള ഐഡിയ ആദ്യമായിട്ട് അവിടെ ഞാൻ കേൾക്കുവാണ്. അതൊരു ഭയങ്കര ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു തോട്ടായിട്ട് തോന്നി. കാരണം ഇതുവരെ ഞാൻ സംസാരിച്ച ആളുകളൊക്കെ യഹോവയെ എങ്ങനെയെങ്കിലും ന്യായീകരിക്കാനും എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കാനും ശ്രമിക്കുമ്പോൾ യഹോവയുടെ കുറ്റങ്ങളും കുറവുകളും അത് അതേപടി കറക്റ്റായിട്ട് പ്രസന്റ് ചെയ്യുന്ന ഒരാൾ, പിന്നെ ഏഹ് യഹോവയല്ല നമ്മുടെ ദൈവം എന്ന് ധൈര്യത്തോടെ പറയുന്ന ഒരു ആള്, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം കാണുന്നത്. അപ്പോൾ എനിക്കത് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നീട് ഏഹ് പല യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നീട് ഏഹ് എനിക്കിത് കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ ആ യഹോവ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു കോൺഫ്ലിക്റ്റ്, ആ ഒരു കോൺ ഏഹ് എന്താ പറയുക, ഒരു തടസ്സം മതത്തിലേക്ക് വരാൻ യഹോവ ഒരു തടസ്സമായിട്ട് നിന്നു. അപ്പോൾ ആ തടസ്സം നീക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് ക്രിസ്തു മതത്തിലേക്ക് വരാൻ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. അപ്പോൾ പതിയെ പതിയെ ഞാൻ വീണ്ടും പള്ളിയിലൊക്കെ പോകാൻ തുടങ്ങി. യാക്കോബായ സഭയുടെ പള്ളി തന്നെയാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്. അപ്പോൾ വിശ്വാസത്തിലേക്ക് തിരിച്ചു വന്നു ഏതാണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഈ ഈ ഒരു ജേണിയാണ് എനിക്കുള്ളത്. അപ്പോൾ ഇന്ന് ഏഹ് പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇപ്പോഴും ആ ഒരു ഓപ്പൺ മൈൻഡ് കൊണ്ടു നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചാലും അത് ഇടയ്ക്കിടയ്ക്ക് അതിനെ ചോദ്യം ചെയ്യുന്ന വല്ലതും വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പാടെ അങ്ങ് തള്ളിക്കളയില്ല. ഞാൻ അതിനെപ്പറ്റി ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും ഡീറ്റെയിൽ ആയിട്ട്. എന്തെങ്കിലും അതിനകത്ത് സ- ഏഹ് അതിനകത്ത് ശ- സത്യമുണ്ടോ? ഇപ്പൊ നമ്മളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന പല ആളുകളും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ ചോദി ചോദി ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മളങ്ങ് തള്ളിക്കളയാണ്ട് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കും, അത് ചോദിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ എന്നുള്ളത്. എന്നിട്ട് ആഹ് എന്നിട്ടാണ് ഒരു ഡിസിഷൻ ഞാൻ എടുക്കുക. അത് ഇപ്പോഴും ഞാനത് ചെയ്യുന്നുണ്ട്.